നമസ്കാരം, ധ്വനി ഉത്തമൻ. U N M O G I P, United Nations Military Observer Group in India and Pakistan. ഇന്ത്യയിലും പാകിസ്ഥാനിലുമുള്ള ഐക്യരാഷ്ട്രസഭയുടെ സൈനിക നിരീക്ഷക ഗ്രൂപ്പാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ മേൽനോട്ടം ഇവരാണ് വഹിക്കുന്നത്. മോദിജി U N M O G I P എന്ന ഈ ഗ്രൂപ്പിനെ കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളി എന്ന് കേട്ടപ്പോഴാണ് ഇങ്ങനൊരു ഗ്രൂപ്പ് ഉണ്ട് എന്ന് തന്നെ നമ്മൾ അറിയുന്നത്. ഇതിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കാശ്മീർ നിരീക്ഷിച്ച് അതിർത്തി കടക്കുന്നവരെ കുറിച്ചുള്ള വിവരങ്ങൾ ഐക്യരാഷ്ട്ര സഭയിലേക്ക് അയക്കുക. അത് ഇന്ത്യയാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ഇരു രാജ്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സംഘടനയുടെ മുഴുവൻ ചെലവും വഹിക്കുന്നത് ഇന്ത്യയാണ് എന്നോർക്കണം. അതായത് നാൽപ്പത് ഉദ്യോഗസ്ഥരും അവരുടെ ഭാര്യമാരും കുട്ടികളും കുടുംബങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ് പേരെ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി നൽകി ഇന്ത്യ ഇതുവരെ തീറ്റിപ്പോറ്റുകയായിരുന്നു എന്ന് സാരം. എന്നാൽ ഈ ഉദ്യോഗസ്ഥർ ഒരിക്കലും നിഷ്പക്ഷമായി സംസാരിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. പാകിസ്ഥാനെ നൂറ് ശതമാനം പിന്തുണച്ചുകൊണ്ട് മാത്രമാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. മാത്രമല്ല, പാകിസ്ഥാൻ ചെയ്ത ഭീകരാക്രമണത്തിന് ഒന്നിനും തെളിവുകൾ ഇല്ല എന്നാണ് അവർ ഐക്യരാഷ്ട്രസഭയിലേക്ക് റിപ്പോർട്ടുകൾ അയച്ചുകൊണ്ടിരുന്നത്. എഴുപത്തിയഞ്ചു വർഷമായി ഇന്ത്യയിൽ താമസിച്ച് ഇന്ത്യ നൽകുന്ന ശമ്പളം വാങ്ങിക്കൊണ്ട്, ഇന്ത്യയുടെ ആഡംബര ബംഗ്ലാവുകളിൽ താമസിച്ചുകൊണ്ട്, ഉയർന്ന പദവി ആസ്വദിച്ചുകൊണ്ട് പാകിസ്ഥാനു വേണ്ടി സംസാരിച്ച് പാകിസ്ഥാനു വേണ്ടി അനുകൂല സന്ദേശങ്ങൾ ഐക്യരാഷ്ട്രസഭയ്ക്ക് നൽകിക്കൊണ്ടിരുന്ന ഈ സംഘടനയെ മോദിജി മനസ്സിലാക്കിയ നിമിഷം യു എൻ ഉദ്യോഗസ്ഥരായിട്ടുള്ള നാൽപ്പത് പേരുടെയും വിസ റദ്ദ് ചെയ്യണമെന്നും പത്ത് ദിവസത്തിന്റെ ഉള്ളിൽ ഇന്ത്യ വിടണമെന്നും ഇന്ത്യ എന്ന രാജ്യത്തു നിന്നും പുറത്തു പോകണമെന്നും അദ്ദേഹം ഉത്തരവിട്ടു. സ്വന്തം രാജ്യത്ത് പോലും കിട്ടാത്ത സൗകര്യങ്ങൾ, ആർഭാട സൗകര്യങ്ങളാണ് ഇന്ത്യയിൽ നിന്നും അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇത് പത്ത് ദിവസം കൊണ്ട് രാജ്യം വിടണം എന്ന ഉത്തരവ് ശരിക്കും അവരെ ഞെട്ടിച്ചു. ഇത് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയായിരിക്കാം അവർ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടു ഇതുവരെ ചെയ്ത തെറ്റിന് ക്ഷമ പറയുകയും ഒരിക്കൽ കൂടി അവസരം തരണമെന്ന് യാചിക്കുകയും ചെയ്തു. പക്ഷേ അന്നം തന്ന രാജ്യത്തെ മനഃപൂർവ്വം വഞ്ചിച്ചവർക്ക് ഒരു മാപ്പും ഉണ്ടാകില്ല എന്ന് മോദിജി വ്യക്തമായി പ്രഖ്യാപിച്ചു. നെഹ്റു രാജ്യത്തിന് സമ്മാനിച്ച ഒരു തലവേദന കൂടി മോദിജി ഭാരതത്തിൽ നിന്ന് പിഴുതെറിഞ്ഞു എന്ന് സാരം.